Hi everyone, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും ഹെൽത്തിയായും സേഫായി ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക് എന്താണ്? നിങ്ങളുടെ person ന്റെ soul ന് നിങ്ങളുടെ സോളുമായി എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ person ന്റെ soul ന് നിങ്ങളുടെ സോളിനോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? സോളുകൾ തമ്മിലുള്ള കണക്ഷനും ബന്ധം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ടു ഓ കപ്പിന്റെ എനർജി. ടു ഓ കപ്പ് എന്ന് പറയുമ്പം ഒരു സോൾ കണക്ഷനുള്ള ബന്ധമായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരുമിച്ച് ജീവിക്കാനുള്ള സന്തോഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി. ആ ഒരു ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിൽ അതൊക്കെ മാറി അതിൽ നിന്നൊക്കെ മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ തെറ്റുകളൊന്നും ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് പറഞ്ഞാൽ Aries, Leo, Scorpio, Gemini, Capricorn, earth Taurus, Virgo, Capricorn, water energy Cancer, Scorpio, Pisces, Medam, Chingam, Vrischikam, Mithunam, Makaram, Idavam, Kanni, Makaram, Karki, Vrischikam, Meenam. Numbers പറയാം four, five, six, ten, two, twelve, thirteen. അപ്പോൾ നിങ്ങളുടെ person ന്റെ സോള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആ സോൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. എന്താ ചെയ്യേണ്ടത്, ഏത് തീരുമാനമാണ് എടുക്കേണ്ടത് ഒന്ന് അറിയാ അറിയാൻ പറ്റാത്തൊരവസ്ഥ, ഒരു തടസ്സം, മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്തോറും അതിന് കഴിയാത്തൊരവസ്ഥ. പല കാര്യങ്ങളും അവസാനിപ്പിച്ചാലോ മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പാസ്റ്റിലുള്ള സന്തോഷകരമായ നിമിഷങ്ങളും ഒരുമിച്ചുള്ള ജീവിതമൊക്കെ അടിയും വഴക്കവും പ്രശ്നങ്ങളും ഒക്കെ ഈ വ്യക്തി ഈ പേഴ്സൺ അല്ലെങ്കിൽ ഈ പേഴ്സൺ സോളോ ചിന്തിക്കുന്ന ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ പാസ്റ്റ് ആലോചിച്ച് വീട്ടിൽ മുമ്പേ ഉണ്ടായ പ്രശ്നങ്ങളും അമ്മ ഒരു ജീവിതത്തിലുണ്ടായ എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ഒരുമിച്ച് പോയ സന്തോഷിച്ച ദിവസങ്ങളും ആലോചിക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായതും ആലോചിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും വേണ്ടിയില്ലായിരുന്നു എന്നുള്ളൊരു ചിന്ത ഇപ്പം മനസ്സിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി, ആ പേഴ്സൺ അല്ലെ ആ പേഴ്സണിന്റെ സോൾ ഇപ്പോൾ ചിന്തിക്കുന്നത് എല്ലാ കാര്യവും അവസാനിപ്പിച്ച് ഒരു പുതിയ തുടക്കം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം. അത് അതാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആ സോള് ചിന്തിക്കുന്നത് ഇപ്പോൾ അതാണ്. അപ്പോൾ ഇതുവരെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണം, പുതിയൊരു തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഓവറോൾ എനർജി വന്നത് ഒരു ടു ഓഫ് കപ്പാണ്. അപ്പോൾ ആ ടു ഓഫ് കപ്പിലൊരു സോൾ കണക്ഷനുള്ള ബന്ധമായിട്ടാണ് കാണുന്നത്. അപ്പോൾ സോൾ കണക്ഷനുള്ള ബന്ധമാണെങ്കിലും അടിയും പിടിയും ബഹളങ്ങളോ കച്ചറകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും, സ്നേഹിക്കുകയും ചെയ്യും, രണ്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് വീണ്ടും നിങ്ങളിലേക്ക് വരണം. അങ്ങനെ ഈ മുമ്പേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് പിന്നെ അങ്ങോട്ട് ചെന്ന് ഒരു കുറേ നാൾ സ്നേഹത്തിൽ നിന്നിട്ടുണ്ടാവും, പിന്നെ അടിയുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് അതൊക്കെ ഇപ്പോൾ ഒരു നിസ്സാര കാര്യമായിട്ട് എടുത്തിട്ട് ജീവിതത്തിലേക്ക് കടന്നുകൂടെ എന്നുള്ള ചിന്തയുണ്ട്, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ ഇങ്ങനെ പൊന്തിയും താന്നും കളിക്കുന്നത്. എന്താ, ഏത് കാര്യമാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഇപ്പോൾ നിങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടി. അന്നേരം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ കൊണ്ട് നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയി സഹകരിച്ച് പോകുമോ, അതുകൊണ്ടാണ് അവർ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തടസ്സം, അവരൊരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സന്തോഷമുള്ളൊരു കുടുംബ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, ഒരുമിച്ച് ഒരു ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടാക്കണം, ഒരു എല്ലാത്തിനും ഒരു എൻഡിങ് ഉണ്ടാക്കണം, അതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ പുതിയൊരു തുടക്കത്തിലേക്ക് വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ജീവിത സാഹചര്യങ്ങളും അവരുടെ ചുറ്റുപാടുകളും അവരെ പല തടസ്സങ്ങളും സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അവരെ ബന്ധിക്കപ്പെട്ടു. പല സ്ഥലത്തും അവർക്ക് മുറിവേൽക്കപ്പെട്ട അവസ്ഥ, വേദന വേദനാജനകമായ അവസ്ഥയിൽ കൂടെ പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ ഏതാണ് ശരി, എന്ത് ചെയ്താലാണ് മുന്നോട്ട് പോകാൻ പറ്റുക, ആ ഒരു ചിന്തയിലാണ്. ആ മുന്നോട്ടുള്ള ജീവിതം അവർ സന്തോഷകരമായ ജീവിതത്തിലേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. കഴിഞ്ഞ തെറ്റിനൊക്കെ ഒരു മാപ്പ് പറയാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അത് അതുകൊണ്ട് തന്നെ പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്നേഹം നിങ്ങളോടുള്ള വ്യക്തിയാണ്. പക്ഷെ അവരുടെ സാഹചര്യമാണ് അവരിത്തരം പ്രശ്നത്തിൽ കൊണ്ട് എത്തിച്ചതെന്നാണ് ഈ സ്പ്രെഡ് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നോക്കാം, ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുമ്പോൾ നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. അപ്പം ഒരു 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 സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഉന്നതിയൊക്കെ നേടിയിട്ടുണ്ടാവും. ഇതുവരെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇപ്പം ഏതോ രീതിയിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു ഇനി ഉള്ള ജീവിതത്തിലേക്ക് ഒരു സന്തോഷം വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം ഇപ്പം ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് നേടാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ജോലി പരമായ അല്ലെങ്കിൽ സാമ്പത്തികപരമായൊക്കെ ഒരു ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് ഒരു സന്തോഷമുള്ളൊരു ജീ കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, ഒരു റീയൂണിയൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഒരു ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്, ഒരു ഡെവിളുടെ എനർജി. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഏതോ ഒരു സാഹചര്യം, ഒരു നെഗറ്റീവായ കാര്യം സംഭവിച്ചു. അത് ഒരു നെഗറ്റീവ് എനർജി ജീവിതത്തിൽ സംഭവിച്ചു. അത് ഏത് വ്യക്തികൾ മുഖേനയോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മുഖേനയോ അവരുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് കറക്റ്റായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിലേക്ക് ഇത്രയും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരം പ്രശ്നങ്ങൾ വന്നതെന്നാണ് സോളിന് പറയാനുള്ളത്. ഈ നെഗറ്റീവായ എനർജിയുടെ സാന്നിധ്യമാണ് അവരുടെ ജീവിതത്തിൽ ഈ നിങ്ങൾ അവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ വന്നു ചേർന്നത്. അടിയും പിടിയും ബഹളവും ഒരു ഒരു കാരണമില്ലാതെ ഒരു നിസ്സാര കാര്യമായിരിക്കും. അത് പറഞ്ഞ് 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 അല്ലെങ്കിൽ അത് അത് മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി വലുതായ പ്രശ്നങ്ങളായിരിക്കും. ഈ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സിക്സ് ഓ കപ്പിൻ്റെ എനർജിയാണ് അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ പാസ്റ്റ് ആലോചിച്ച് ഒരുപാട് ദുഃഖിക്കുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി ആ ദുഃഖിക്കുന്ന കാര്യം ഏത് കാര്യമാണോ ഏത് കാര്യത്തിന് വേണ്ടിയാണ് ദുഃഖിക്കുന്നത്, ചിലപ്പോൾ അത് ജോലിക്ക് വേണ്ടിയിട്ടായി, റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും. ചില വ്യക്തികൾ പറയുന്നുണ്ടാവും, വിചാരിക്കുന്നുണ്ടാവും ജോലി ഇല്ലാത്തവൻ്റെ കൂടെ എങ്ങനെ, ജോലി ഇല്ലാതെ സാമ്പത്തികം ഇല്ലാത്ത ഒരാ വ്യക്തിയുടെ കൂടെ എങ്ങനെ ജീവിക്കാൻ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ റിലേഷൻഷിപ്പ് കട്ടായി പോയിട്ടുണ്ടാവും. അത് അതുകൊണ്ട് ഒരു പുതിയ വർക്കൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാകും. അപ്പോൾ സാ ഏത് രീതിയിലായാലും സാമ്പത്തിക ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹത്തിന് വിള്ളൽ വന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട്, ഒരു മുന്നോട്ടേക്ക് പോകാനുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ട് അത് ഒരു നന്നാക്കി കൊണ്ടുപോകണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്ത് മറ്റുള്ളവരുടെ സഹായം തേടുന്നുണ്ട്. മറ്റുള്ളവരോട് ചോ ഇതിനെപ്പറ്റി ഇനി എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്ന് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്ത് അതിന് വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത് എല്ലാവരും കൂടി ഒത്തുചേർന്ന് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന വ്യക്തികളുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ടെൻ ഓ സോഡിൻ്റെ എനർജിയാണ്, നയൻ ഓ സോഡാണ്. അപ്പം രണ്ടും ഈ ഏതോ ഒരു വലിയ ദുഃഖത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു ഏതോ സാഹചര്യം, ജീ ആ ജീവിത സാഹചര്യം ഈ ഒരു വേദനാജനകമായ അവസ്ഥ അത് താങ്ങാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനാജനകമായ സാഹചര്യം താങ്ങാൻ കഴിയുന്നില്ല, അത്രയും വേ വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എല്ലാവരും ഒരു പുറത്ത് കുത്തേറ്റൊരു അടിയേറ്റൊരവസ്ഥ, അത് അത് ഏത് രീതിയിലായാലും അത് താങ്ങാൻ പറ്റാത്തൊരടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ ഈ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ് ഇത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നു കയറിയതെന്നാണ് നിങ്ങളുടെ സോള് പറയുന്നത്. അപ്പം ഈ സാഹചര്യം മാറ്റിയെങ്കിൽ ഏത് രീതിയിലായാലും അത് നെഗറ്റീവായ കാര്യമാണ്, ആ കാര്യം മാറ്റിയെങ്കിലേ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഃഖങ്ങളും ഒഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുറകിൽ നിന്ന് അടി കിട്ടിയ ഒരവസ്ഥ നിങ്ങൾ സന്തോഷകരമായൊരു ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷിച്ചു എല്ലാ സമാധാനപരം ജീവിക്കുന്ന ആ ഒരു ഇതിലേക്കാണ് ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം വന്ന് പുറത്ത് കുത്തേറ്റൊരവസ്ഥ, അതുകൊണ്ട് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് റിവേഴ്സാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ ഒരു ബന്ധനത്തിലാക്കി ആക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് പിന്മാറിയ അത് അതിന് വേണ്ട ഏത് രീതിയിലാണോ നെഗറ്റീവ് എനർജി നിങ്ങളിൽ വന്ന് പെട്ടിട്ടുള്ളത് അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് ഉയർച്ച ഉണ്ടാകും. അതാണ് ഇവിടെ കാണുന്നത്. അത് ഏത് സാമ്പത്തികപരമായ റിലേഷൻഷിപ്പ് പരമായോ ഈ ഒരു റീയൂണിയൻ മുഖേനയോ ഒക്കെ ഈ ഒരു ഉയർ മുന്നോട്ടേക്ക് മാറ്റം വരും എന്നാണ് കാണുന്നത്. ഫൈവിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന സ്ട്രഗിളിങ് ആണ്, ആ സ്ട്രഗിളിങ്ങിനൊരു അവസാനം വരും. അപ്പോൾ ഇത് റിവേഴ്സ് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഏതൊരു ബന്ധനത്തിൽപ്പെട്ടതിൽ നിന്ന് മുക്തയാകും. അപ്പോൾ ഈ കഴിഞ്ഞ പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ വേദനയ്ക്ക് വേദന ഏത് കാര്യത്തിനാണോ നിങ്ങൾ വേദനിച്ചു കൊണ്ടിരിക്കുന്നത് ആ വേദന ഒഴിവാക്കുക. എന്നിട്ട് മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി വർക്ക് ചെയ്യാനാണ് പറയുന്നത്. ഈ വേദന കഴിഞ്ഞ് ബന്ധിക്കപ്പെട്ടതിൽ നിന്ന് മാറി അതിന് ആ മുന്നോട്ടുള്ള ജീവിതം ഏത് രീതിയിലാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിക്കുക. പാസ്റ്റ് ഫുള്ള് റിലീസ് ചെയ്ത് പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കാതെ അതിന് വേണ്ട കാര്യങ്ങൾ ഏത് മുന്നോട്ടേക്കുള്ള ഒരു ജീവിതം നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി അത് ഏത് ഏത് സാഹചര്യം നിങ്ങൾ തെറ്റിദ്ധാരണ മാറ്റുകയാണെങ്കിൽ അത് മാറ്റിയിട്ട്, അല്ലാതെങ്കിൽ നിങ്ങളുടെ കൂടെ വരാ വരാൻ സഹ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി വ്യക്തിയെ മറ മറക്കാനാണ് അല്ല മറക്കാൻ നിങ്ങളുടെ താല്പര്യമാണ്. അപ്പോൾ ആ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ പെട്ടത് അതിൽ നിന്ന് ആ സാഹചര്യം മാറ്റി മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. മുന്നോട്ടേക്ക് പോയാൽ ജീവിതത്തിലേക്ക് ഉയർച്ച ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് മാറാനാണ് നിങ്ങളോട് പറയുന്നത്. ആണ് ഏറ്റവും സോഡ് റിവേഴ്സ് വന്നത്. അങ്ങനെ മാറിയാൽ നിങ്ങളെ നിങ്ങളിലേക്ക് ഒരുപാട് പ്രതീക്ഷയായിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യമാണോ ഇപ്പോൾ ഏത് നെഗറ്റീവ് എനർജിയിലാണോ പെട്ടത് അതിൽ നിന്ന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പുറത്തേക്ക് കടക്കാൻ. നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് ആ ബന്ധനത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ നിങ്ങളെ പ്രതീക്ഷിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള വേദന മാത്രമല്ല ജീവിതം, മുന്നോട്ടേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരു മുന്നോട്ടുള്ള ജീവിതവും നിങ്ങളിലുണ്ട്. അതുകൊണ്ട് ആ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് ഏത് രീതിയിലാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക, ഏത് രീതിയിലാണ് ഒരു നിങ്ങൾക്കൊരു കച്ചിത്തുരുമ്പ് പോലെ ഒന്ന് പിടി പിടുത്തം കിട്ടുക, ആ ആ വള്ളിയിൽ പിടിച്ച് കയറി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അല്ലാതെ ആ ബന്ധനത്തിൽ പെട്ട് ഒരു കെട്ട കെട്ടിയിടപ്പെട്ടൊരവസ്ഥയിലിരുന്ന് നിങ്ങളുടെ ജീവിതം വെറുതെ നശിപ്പിക്കാനുള്ളതല്ല എന്നാണ് പറയുന്നത്. പുതിയ അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അത് ജോലിയാകാം, സാമ്പത്തികമായി നിങ്ങളെ വെയിറ്റ് ചെയ്ത് പല കാര്യങ്ങളും നിങ്ങളുടെ ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പം. അപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്ന, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഏതോ ഒരു കാര്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നാണ് കാണുന്നത്. അതിനുവേണ്ടി ആ ആ കാര്യം, ഏത് വ്യക്തിയായാലും സാഹചര്യമായാലും ജോലിയായാലും നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഏത് അവസ്ഥയിലാണോ ഇപ്പോൾ ഉള്ളത് ആ അവസ്ഥയിൽ നിന്ന് മാറി പുറത്തേക്ക് കടക്കാനാണ് ഈ നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി പുതിയ ഒരു പ്രതീക്ഷയിലേക്ക് കടക്കാനാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ പാസ്റ്റ് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിങ്ങളുടെ ജീവിതം ചെലവഴിച്ചത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ വളർത്തി, നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങൾ അത് ഓർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് മാറ്റി മുന്നോട്ടുള്ള ജീവിതത്തേക്ക്, അത് മുന്നോട്ടുള്ള ജീവിതവുമായിട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചും നിങ്ങൾ കൂടെ കൊണ്ട് നടന്ന് അവരില്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്ന് വിച്ച് ചിന്തിച്ച ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിൽ നിന്ന് അത് വിട്ടകന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ ഇപ്പോൾ നിൽക്കേണ്ട ഒരവസ്ഥ വന്നത്. ഈ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്നത് ഇത്തരം ഒരു സാഹചര്യമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് സ്നേഹിച്ച ഒരു കാര്യം, അത് ഏത് ഏത് സാ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഏത് സാഹചര്യമായാലും അത് നിങ്ങൾ നിങ്ങളെ തന്നെ മതി മറന്ന് സ്നേഹിച്ചു. ആ ഒരു കാര്യം നിങ്ങളെ വിട്ടുപോയി. ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു, എത്ര വിലപ്പെട്ട സ്നേഹമായിരുന്നു അതെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഈ ജഗ്ലിംഗ് സിറ്റുവേഷൻ വന്നത്. പക്ഷേ നിങ്ങളോട് ഈ വേദന കളയാനാണ് പറയുന്നത്. വേദന കളഞ്ഞെങ്കിലേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ, ഏത് വ്യക്തിയെയാണോ ചിന്തിക്കുന്നത് ആ വ്യക്തിയെ ചിന്തിച്ചിരിക്കുന്നത് നിർത്തിയാലേ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയുള്ളൂ. നിങ്ങൾ ഈ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്നിടത്തോളം കാലം ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരില്ല. നിങ്ങളുടെ നിങ്ങളുടെ എനർജി മുഴുവൻ ആ വ്യക്തിയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരാൻ ഉള്ള ഒരു അവസരമായിട്ടാണ് ഇപ്പോൾ ഒരുപാട് ജോലി സാധ്യതകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ആ അതിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഈ മുന്നിലുള്ള ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്ന മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും പിന്നോട്ട് പോരേണ്ട ഒരവസ്ഥ വരുന്നു. അപ്പം ഈ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ടേക്ക് പോയാൽ നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ വന്ന് നിറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കാനാണ് പറയുന്നത്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കാമാക്കി വെക്കുക, സ്ട്രോങ് ആക്കി വെക്കുക. അങ്ങനെ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ ദുഃഖത്തിൽ തന്നെ ഈ പാസ്റ്റ് ആലോചിച്ചിരുന്നാൽ ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചും മനസ്സിലാക്കിയും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തും മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ ജീവിതത്തിലേക്ക് സക്സസ് വരൂ. ഒരുപാട് സന്തോഷം ജീവിതത്തിലേക്ക് നിങ്ങളെ പ്രതി കാത്തിരിക്കുന്നുണ്ട്. ആ ചിലപ്പോൾ അത് പല കാര്യം, അത് ജോലി സാധ്യതയാകാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ റീയൂണിയൻ ആവാം, ഏത് രീതിയിൽ. അപ്പോൾ നിങ്ങൾ പാസ്റ്റ് കംപ്ലീറ്റ് റിലീസ് ചെയ്ത് പുതിയൊരു ജീവിതം, പുതിയ പ്രതീക്ഷയുമായിട്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അങ്ങനെ പോയാലേ നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങൾ മാറി കിട്ടുകയുള്ളൂ. അടുത്തത് ഒരു ഡെത്ത് കാർഡാണ്. ഇപ്പം പഴയത് മുഴുവൻ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. സെവൻ ഓ കപ്പിൻ്റെ എനർജി, ജീവിതത്തിലേക്ക് പുതിയ പുതിയ അവസരം, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിൽ ഈ നിങ്ങളിലേക്ക് വരുന്ന പല നല്ല ഒരുപാട് അവസരങ്ങൾ യൂണിവേഴ്സ് പ്രപഞ്ചമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത് തിരഞ്ഞെടുക്കേണ്ടത് ബുദ്ധിപൂർവ്വം ആലോചിച്ച് തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുത്തത് ശരിയായില്ലെങ്കിൽ നിങ്ങൾ ഇനി മുന്നോട്ടേക്കുള്ള ജീവിതം അത് ശരിയായ ദിശയിലേക്ക്, അല്ലെങ്കിൽ അത് ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾ നല്ല രീതിക്ക് മുന്നോട്ട് പോകണം. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് വിശകലനം ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അത് ചിന്തിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെയും ദുഃഖങ്ങളും ഭാരങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന രീതി ശരിയായില്ലെങ്കിൽ നിങ്ങളുടെ ചിന്താരീതികളും എല്ലാം മാറി ആ പിന്നെ ഈ ഭാരങ്ങൾ സഹിക്കേണ്ടി വരും. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഹൈറോഫന്റ് എന്ന് പറഞ്ഞ മാരേജ് കാർഡ് കൂടിയാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തേടിയെത്തുന്ന അവസരം നിങ്ങളിലേക്ക് വരും എന്നാണ് കാണുന്നത്. ഇതൊരു മാരേജ് കാർഡ് കൂടിയാണ്. അപ്പം കൂടുതൽ ആളുകൾക്കും അവർ ആഗ്രഹിക്കുന്ന ഒരു ചിലപ്പോൾ ഒരു വിവാഹാലോചന വന്നിട്ട് അപ്പോൾ അത് ഏത് ഏത് സെലക്ട് ചെയ്യണം, വീട്ട് ചിലപ്പോൾ വീട്ടുകാർ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരമുള്ളത് ചെയ്യണം. ചിലപ്പം പല ഡിഫറൻസ് ഉണ്ടാകും ഈ വ്യക്തികൾ തമ്മിൽ. അപ്പോൾ അത് അംഗീകരിക്കാത്ത ആളുകളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് വിശകലനം ചെയ്ത് അത് നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലെത്താൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഏത് ദുഃഖത്തിൽ കൂടിയാണ്, ഏത് ബന്ധനത്തിൽ കൂടിയാണോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതിനൊക്കെ ഒരു അവസാനമുണ്ട്. ഒരു എംപ്രസിൻ്റെ എനർജിയിലേക്ക് വരും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തണമെങ്കിൽ നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് മുന്നോട്ടേക്ക് ചിന്തിച്ചും വിശകലനം ചെയ്ത് പോകണം. ഒരു വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹം, അല്ലെങ്കിൽ റീയൂണിയനൊക്കെ വേണം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയായിട്ട് അവിടെ കാണാൻ സാധിക്കും. ഒരു എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾ ഒരു ഒരു ഗ്രോത്ത് ആണ് ഇവിടെ കാണുന്നത്. എല്ലാ രീതിയിലും ഒരു ഗ്രോത്ത് ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഈ എനർജി ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ ലാസ്റ്റ് നോക്കിയാൽ ഒരു എംപററിൻ്റെ എനർജി കൂടി വന്നത്. അപ്പോൾ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി നിങ്ങളിൽ അവബോധം വളരുന്നതായിട്ട് കാണാം. നന്നായിട്ട് പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പല കാര്യങ്ങളും, നിങ്ങളിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ അത് ആദ്യം ഇല്ലാതാ ഇല്ലായ്മ, അതിനായിട്ട് നന്നായിട്ട് പ്രാർത്ഥന, മെഡിറ്റേഷൻ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ ജീവിതത്തിലേക്ക് എംപററും ആണ് ഒരു എംപ്രസ്സും ആണ്. ആ ഒരു ഈ ഒരു പദവിയിൽ നിങ്ങൾക്ക് എത്താൻ സാ ഒരു എംപറർ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഹൈ ലെവലിലുള്ള വ്യക്തികളാണ്. അപ്പോൾ ഒരു എംപ്രസ്സും ആയിട്ടാണ് ഇവിടെ വന്നിട്ട് ലാസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പദവിയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച രീതിയിൽ മുന്നോട്ട് ചിന്തിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ, പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് മുന്നോട്ട് നീങ്ങുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ഇവിടെ ലാസ്റ്റിലൊരു ഹൈറോഫന്റിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ മാരേജ്, ട്രഡീഷണൽ മാരേജാണ്. അപ്പോൾ അതിനനുസരിച്ച രീതിയിൽ നിങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ഇവിടെ സോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.